മീഡിയ മാസ്റ്ററുടെ സ്മാർട്ട് ഫോൺ ഫിലിം മേക്കിംഗ് കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ എത്ര ക്വാളിറ്റി വേണമെന്ന് തീരുമാനിക്കുന്നതാണ് Resolution. സ്മാർട്ട് ഫോണുകൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിംഗ് ആണ് Resolution. കാരണം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഔട്ട്പുട്ടിനെ സാരമായി ബാധിക്കുന്ന ഒന്നാണ്. ബേസിക്കലി Resolution എന്ന് പറയുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോയുടെ സൈസിനെയാണ് സൂചിപ്പിക്കുന്നത്. Resolution കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു ഇമേജിൽ ആകെ അടങ്ങിയിരിക്കുന്ന പിക്സലിൻ്റെ നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ്. That mean we measure image by their total number of pixels. Pixels കൂടുന്തോറും വീഡിയോയുടെ ഡീറ്റെയിൽസ് കൂടുമെന്നർത്ഥം. Means more pixels more details. ഒരുപാട് Resolution റേഞ്ച് കേട്ടിട്ടുണ്ടാവും. H D, F H D, four K, eight K, അങ്ങനെ ഒരുപാട്. കൂടുതൽ Resolution സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസുകൾ ഷൂട്ട് ചെയ്യുകയോ അതുമല്ലെങ്കിൽ വീഡിയോ കാണുകയോ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ കൂടുതൽ ക്വാളിറ്റിയും ഷാർപ്നെസ്സുമായിരിക്കും. എഫ് എച്ച് ഡി അഥവാ ഫുൾ എച്ച് ഡി എന്ന് പറയുന്നത് nine twenty pixels wide, ten eighty pixels tall, basically ten eighty P എന്നാണ് പറയുക. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ക്യാമറകളിലും ഫോണുകളിലും ടെൻ എയ്റ്റി പിയിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ most of our phone and T V are in full H D. But ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന റെസൊല്യൂഷനാണ് ഫോർ കെ. ഫോർ കെ എന്ന് പറയുമ്പോൾ ഫുൾ എച്ച് ഡിയേക്കാളും നാലിരട്ടിയാണ് അതിൻ്റെ ക്വാളിറ്റി. ഫോർ കെ അല്ലെങ്കിൽ അൾട്രാ എച്ച് ഡി Resolution എന്ന് പറയുമ്പോൾ three thousand eight forty pixels wide, two thousand one sixty pixel tall. Four K option available ആയിട്ടുള്ള സ്മാർട്ട് ഫോണാണ് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഫോർ കെ ക്വാളിറ്റി തന്നെ ഷൂട്ട് ചെയ്യുക. കാരണം വീഡിയോക്ക് ഷാർപ്നെസ്സും ഡീറ്റെയിൽസും ഫുൾ എച്ച് ഡിയേക്കാൾ നാലിരട്ടി ഉള്ളതുകൊണ്ട് എഡിറ്റിംഗ് സമയങ്ങളിൽ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ക്രോപ്പ് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു സബ്ജക്റ്റിൻ്റെ അടുത്ത് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഫോർ കെയിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ ക്രോപ്പ് ചെയ്ത് ക്വാളിറ്റി ലോസ് ചെയ്യാതെ തന്നെ നമുക്ക് വീഡിയോ ഔട്ട്പുട്ട് ലഭിക്കും. ഫോർ കെ റെസൊല്യൂഷന് പുറമെ six K, eight K, twelve K എന്നീ റെസൊല്യൂഷനുകളും അവൈലബിൾ ആണ്. എന്നിരുന്നാലും തൊണ്ണൂറ് ശതമാനം ഷൂട്ട് ചെയ്യുന്നതും കാണുന്നതും ടെൻ എയ്റ്റി പിയിലാണ്. ഫോർ കെ അല്ലെങ്കിൽ ഹൈ Resolution ഷൂട്ട് ചെയ്യാൻ കൂടുതൽ പവറും കൂടുതൽ സ്റ്റോറേജ് സ്പേസും നമുക്ക് ആവശ്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ ഫുൾ എച്ച് ഡി തന്നെ ധാരാളം. ഇപ്പോൾ നമ്മൾ സ്മാർട്ട് ഫോൺ ഫിലിം മേക്കിങ്ങിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സെറ്റിങ്സും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതെല്ലാം പ്രയോജനപ്പെടുത്തി എങ്ങനെ നല്ല വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് പഠിക്കാം.